ഹായ്, കേരളത്തിൽ MBBS മൂന്നാം ഘട്ടത്തെ തുടർന്ന് ഈഴവ, അതായത് EZ കാറ്റഗറിയിലെ വിവിധ ഗവൺമെൻറ് കോളേജുകളിൽ കയറിപ്പോയ റാങ്കുകളും സമാനമായ മാർക്കുകളും എത്രയാണെന്ന് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ആലപ്പുഴ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 551 മാർക്കോടുകൂടി 1014-ാം റാങ്കും, എറണാകുളം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 548 മാർക്കോടുകൂടി 1161-ാം റാങ്കും, കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 547 മാർക്കോടുകൂടി 1172-ാം റാങ്കും, കൊല്ലം മെഡിക്കൽ കോളേജിൽ 547 മാർക്കോടുകൂടി 1177-ാം റാങ്കും, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 547 മാർക്കോടുകൂടി 1213-ാം റാങ്കും, പാലക്കാട് മെഡിക്കൽ കോളേജിൽ 545 മാർക്കോടുകൂടി 1279-ാം റാങ്കും, പത്തനംതിട്ട മെഡിക്കൽ കോളേജിൽ 544 മാർക്കോടുകൂടി 1334-ാം റാങ്കും, ഇടുക്കി മെഡിക്കൽ കോളേജിൽ 538 മാർക്കോടുകൂടി 1635-ാം റാങ്കും, വയനാട് മെഡിക്കൽ കോളേജിൽ 533 മാർക്കോടുകൂടി 1993-ാം റാങ്കും, കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ 532 മാർക്കോടുകൂടി 2086-ാം റാങ്കുമാണ് നിലവിൽ കയറിപ്പോയിരിക്കുന്നത്. നിലവിൽ പോയിരിക്കുന്ന റാങ്കുകൾ ചിലപ്പോൾ ഫൈനൽ വരുമ്പോഴേക്കും മാറാനുള്ള സാധ്യതയുമുണ്ട്. ഇതുവരെയും നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചില്ല എങ്കിൽ ഫൈനലിന് ശേഷം ഉണ്ടാകാൻ സാധ്യതയുള്ള അവസാന അവസരം കൃത്യമായി പ്രയോഗിക്കാൻ College Guru നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾക്കായി College Guru എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank.